നമസ്കാരം. ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന തരത്തിലായിരുന്നു തിരുവനന്തപുരം മേയറെ C P I M market ചെയ്തത്. വലിയ തോതിൽ കയ്യടി കിട്ടി യുവാക്കളുടെ പിന്തുണ നേടിയെടുക്കുകയായിരുന്നു സി പി എമ്മിന്റെ ലക്ഷ്യം. വാസ്തവത്തിൽ യുവാക്കളുടെ പിന്തുണയ്ക്കപ്പുറം പറയുന്നത് കേൾക്കുന്ന പാർട്ടിക്ക് അഴിമതി നടത്താൻ പറ്റിയ ഒരു പാവയെ തേടിയത് കൊണ്ടാണ് arya rajendran അങ്ങനെ റെക്കോർഡ് ബുക്കിൽ കയറിയത്. മേയർ എന്ന നിലയിൽ ആര്യയുടെ നാല് വർഷത്തെ പ്രവർത്തനവും സി പി എമ്മിനെ സന്തുഷ്ടരാക്കുന്നതും സാധാരണ മനുഷ്യരെ നിരാശപ്പെടുത്തുന്നതുമായിരുന്നു. ആ ഒരു അഹങ്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും ജനവിരുദ്ധതയുടെയും മൂർധന്യാവസ്ഥയായിരുന്നു ഒരു K S R T C ഡ്രൈവറെ വഴിയിൽ തടഞ്ഞ് അസഭ്യം വിളിച്ചത്. അതോടുകൂടി സി പി എമ്മുകാർ പോലും മേയറെ കൈവിട്ടു. മേയർ ഇങ്ങനെ പോയാൽ നഗരസഭയിൽ സി പി എമ്മിന് കച്ചി തൊടാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി എന്ന അവസ്ഥ വന്നു. എന്ന് മാത്രമല്ല, സി പി എമ്മിനെ ഓരോ നേതാവിനെയും തെരഞ്ഞെടുക്കുമ്പോൾ ചില പദ്ധതികളുണ്ടാവും. ആ പദ്ധതികൾ അവർ ആരോപണമുണ്ടായതിന്റെ പേരിൽ ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിക്കുകയില്ല. അങ്ങനെ ആരോപണത്തിന്റെ പേരിൽ പേടിച്ചു പോകുന്ന പാർട്ടിയല്ല C P M. Mayor Arya രാജേന്ദ്രനെ കൊണ്ട് സി പി എമ്മിന് കൃത്യമായ ചില പദ്ധതികളുണ്ട്. ആ പദ്ധതികൾ അവർക്ക് നടത്തിയേ മതിയാവൂ. അതുകൊണ്ട് തന്നെ മേയറോടിപ്പോൾ മുഖം മിനുക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. ആ മുഖം മിനുക്കലുമായി മേയർ രംഗത്തുണ്ട്. കയ്യടി നേടുന്ന ജനപ്രിയമായ ചില നടപടികൾ മേയർ ചോദിച്ചു വാങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത കാലത്ത് ഏറെ കയ്യടി മേയർക്ക് കിട്ടിയ ഒരു സംഭവം ഉണ്ടായത്. തിരുവനന്തപുരത്തെ പ്രമുഖ ടെക്സ്റ്റൈൽസായ രാമചന്ദ്രൻ പൊതു ഓടയിലേക്ക് അവരുടെ കക്കൂസ് മാലിന്യം ഒഴുക്കുന്നു എന്ന പരാതിയും, അതുപോലെ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രമുഖ വ്യാപാര കേന്ദ്രമായ പോത്തീസ് അവരുടെ മാലിന്യങ്ങളെല്ലാം ഓടയിലേക്ക് ഒഴുക്കുന്ന ദൃശ്യവുമൊക്കെ പുറത്തു വരികയുണ്ടായി. മേയർ തന്നെയാണ് ഇത് പുറത്തുവിട്ടത്. പതിവില്ലാത്തതാണ്. മറുനാടന് പോലും മേയറെ അഭിനന്ദിക്കേണ്ടി വന്നു. കാരണം ഇത്തരം കരുത്തന്മാർക്കെതിരെ നടപടിയെടുക്കുന്ന രീതി ഇവിടെയില്ല. അതുകൊണ്ട് തന്നെ മേയർ പോത്തീസിനും രാമചന്ദ്രനും നോട്ടീസ് കൊടുത്തതും അവർക്കെതിരെ കേസെടുക്കാൻ ഉത്തരവിട്ടതും സ്വാഭാവികമായും കയ്യടി നേടും. വാസ്തവത്തിൽ ഇത് ബോധപൂർവം സൃഷ്ടിച്ച ഒരു ഇമേജ് ബിൽഡിങ്ങിന്റെ ഭാഗമായുള്ള നാടകമായിരുന്നു എന്ന് വ്യക്തമാവുന്നു. പോത്തീസോ രാമചന്ദ്രനോ ഒരു ദിവസം പോയിട്ട് ഒരു മണിക്കൂർ പോലും അടച്ചുപൂട്ടിയില്ല. പലരും കരുതിയത് പോത്തീസും രാമചന്ദ്രനും ഒക്കെ അടച്ചുപൂട്ടിയെന്നാണ്. അത്തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടന്നത്. ഇല്ല, അവർക്ക് നോട്ടീസ് കൊടുത്തതേ ഉള്ളൂ. ആ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തോ എന്ന് പോലും നമുക്ക് ഉറപ്പില്ല. അതിലേക്കൊന്നും ആരും അന്വേഷിച്ചിട്ടില്ല. പക്ഷെ ഒരു മിനിറ്റ് പോലും പോത്തീസോ രാമചന്ദ്രനോ അടച്ചിടേണ്ടി വന്നില്ല. ഒരു പക്ഷേ ആരോഗ്യവകുപ്പ് ഒരു നോട്ടീസ് കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു പിഴ ഈടാക്കി അവസാനിപ്പിച്ചെന്ന് വരാം. രാമചന്ദ്രനോടും പോത്തീസിനോടും ചേർന്നുകൊണ്ട് നടത്തിയ ഒരു നാടകമാണെങ്കിൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം അവരുടെ ഉൽപ്പന്നത്തിന്റെ കുഴപ്പമൊന്നും കണ്ടുപിടിച്ചതായി നമ്മൾ കണ്ടില്ല. അവിടെ പഴയ സാധനങ്ങൾ വിൽക്കുന്നു, അല്ലെങ്കിൽ നിയമവിരുദ്ധമായ സാധനങ്ങൾ വിൽക്കുന്നു എന്ന തരത്തിലായിരുന്നു കേസെങ്കിൽ സ്ഥാപനത്തെ ബാധിച്ചേനെ. ഇതിപ്പോ മാലിന്യമൊഴുക്കി എന്നത് ഒരു അധാർമിക പ്രശ്നം മാത്രമാണ്, അല്ലാതെ അവിടേക്ക് വരുന്ന ആളുകളെ പിന്തിരിപ്പിക്കുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ മേയർ തന്റെ സൽകീർത്തി ഉയർത്തുന്നതിന് വേണ്ടി ബോധപൂർവം സി പി എം ഒരുക്കിക്കൊടുത്ത ഒരു നാടകമായിരുന്നു എന്ന് സംശയിച്ചാൽ പോലും തെറ്റില്ല. കാരണം മേയർ പ്രസ്താവന ഇറക്കുകയും ധീരവനിത ചമയുകയും ചെയ്തതല്ലാതെ രാമചന്ദ്രനെതിരെയോ പോത്തീസിനെതിരെയോ ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല എന്നതാണ് വാസ്തവം. ഇത്തരത്തിൽ പലതരത്തിലുള്ള ഇമേജ് ബിൽഡിംഗ് നടപടിക്രമങ്ങളുമായി മേയർ ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. അഴുക്ക് ചാലിൽ ഇറങ്ങി ജോയി എന്ന ശുചീകരണ തൊഴിലാളി മരിച്ച സംഭവം റെയിൽവേയുടെ മാത്രം കുഴപ്പമാണ്, നഗരസഭയ്ക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് തുടർച്ചയായി അവകാശപ്പെട്ടുകൊണ്ടിരുന്ന, നിരന്തരം റെയിൽവേ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന മേയർ വീഴ്ചയുടെ പേരിൽ ഒരു നഗരസഭാ ജീവനക്കാരനെ പുറത്താക്കിയിരിക്കുന്നു, സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. നേരത്തെ പറഞ്ഞിരുന്ന അങ്ങനെയല്ല, മുഴുവൻ കുഴപ്പങ്ങളും റെയിൽവേയുടേതാണ്, നഗരസഭ കൃത്യമായി ചെയ്തു, ഇങ്ങനെ ഒരു മേയർ ഇല്ലായിരുന്നെങ്കിൽ ജോയിയുടെ മൃതദേഹം പോലും കിട്ടില്ലായിരുന്നു എന്നായിരുന്നു അവകാശപ്പെട്ടിരുന്നത്. മേയർ കൂടെ നടക്കുന്നു, പൊട്ടിക്കരയുന്നു. അങ്ങനെ മേയറുടെ ഈ ആത്മാർത്ഥതയെ സഖാക്കൾ വാഴ്ത്തിപ്പാടുന്നു. ഇപ്പോൾ കർണാടകയിൽ അർജുൻ അപകടത്തിൽപ്പെട്ടപ്പോൾ കണ്ടോ ഞങ്ങളുടെ മേയറുടെ ഗുണം, മൂന്നാം ദിവസം മൃതദേഹം കണ്ടെത്തിയില്ലേ, പത്തു ദിവസമായിട്ടും അർജുൻ എവിടെ എന്ന് ചോദിക്കുന്ന സഖാക്കളുടെ കാലമാണിത്. എന്നിട്ടാണ് ഇപ്പോൾ നഗരസഭയിലെ ഒരു ഉദ്യോഗസ്ഥനെ വീഴ്ച വരുത്തി amayizhanchan തോട് ശുചീകരിച്ചില്ല എന്നാരോപിച്ചുകൊണ്ട് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇതും ഒരു ഇമേജ് ബിൽഡിംഗ് എക്സസൈസ് ആണ്. ഇങ്ങനെ ഇമേജ് ഉണ്ടാക്കുന്നതിന്റെ ലക്ഷ്യം പലരും കരുതുന്നത് പോലെ അടുത്ത കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയല്ല, പകരം നേമത്ത് ശിവൻകുട്ടിയുടെ പിൻഗാമിയായി നിയമസഭയിലേക്ക് മത്സരിക്കാനാണ്. സി പി എമ്മിൻ ശിവൻകുട്ടിക്ക് പകരം നേമത്ത് കണ്ടുവച്ചിരിക്കുന്നത് ഈ യുവസിംഹിണിയെയാണ്. അതായത് മേയർ arya rajendran ആയിരിക്കും സി പി എമ്മിന്റെ അടുത്ത നേമത്തെ സ്ഥാനാർത്ഥി. അക്കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിരിക്കുന്നു എന്നതാണ് വാസ്തവം. മന്ത്രി ശിവൻകുട്ടി അടുത്ത തവണ മത്സരിക്കുകയില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ശിവൻകുട്ടി തുടർച്ചയായി രണ്ടു തവണ എം എൽ എ ആയ ആളല്ല. അതുകൊണ്ട് തന്നെ ശിവൻകുട്ടിക്ക് വീണ്ടും മത്സരിക്കാവുന്നതാണ്. കാരണം സി പി എമ്മിന് ഇപ്പോഴത്തെ നയമനുസരിച്ച് രണ്ട് തവണ തുടർച്ചയായി ഒരിടത്ത് ജയിച്ചാൽ മാത്രമാണ് സീറ്റ് നിഷേധിക്കുന്നത്. ശിവൻകുട്ടി ഇതിനു മുമ്പത്തെ തവണ നേമത്ത് തോറ്റിരുന്നു. അതുകൊണ്ട് തന്നെ നേമത്ത് ശിവൻകുട്ടിക്ക് ഒരു തവണ കൂടി അവസരം കൊടുക്കാവുന്നതാണ്. എന്നാൽ ശിവൻകുട്ടിക്ക് കൊടുക്കുന്നില്ല എന്ന് ഉറപ്പായിരിക്കുന്നു. അതിന്റെ കാരണം ശിവൻകുട്ടിയുടെ ആരോഗ്യാവസ്ഥയാണ്. ശിവൻകുട്ടിക്ക് പാർക്കിൻസൺ ബാധിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പലരും ശിവൻകുട്ടിയെ പരിഹസിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ശിവൻകുട്ടിയുടെ വാക്കുകൾ തെറ്റിപ്പോകുന്നതിന് പേരിൽ പരിഹാസമുണ്ടാക്കുമ്പോൾ വളരെ സങ്കടം എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ പറയരുത് എന്ന് എനിക്കറിയാവുന്നവരോട് ഞാൻ പറഞ്ഞും കൊടുക്കാറുണ്ട്. കാരണം ഒരാളുടെ ആരോഗ്യാവസ്ഥയെ നമ്മൾ കളിയാക്കാൻ പാടില്ല. ശിവൻകുട്ടി പലരും കരുതുന്നത് പോലെ മലയാളം വായിക്കാൻ അറിയാത്ത പൊട്ടനും മണ്ടനും ഒന്നുമല്ല. എൽ എൽ ബി വരെ പാസ്സായ ബുദ്ധിമാനായ ഒരു രാഷ്ട്രീയക്കാരനാണ്. പക്ഷെ ശിവൻകുട്ടിയെ പാർക്കിൻസൺ ബാധിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് കൈക്ക് വല്ലാത്ത വിറയലാണ്. ഒപ്പിടാൻ വേണ്ടി പേനയെടുക്കുമ്പോൾ വിറയ്ക്കാറില്ല എന്നതുകൊണ്ട് മാത്രം അദ്ദേഹത്തിന് ഫയലിൽ ഒപ്പിടാൻ കഴിയുന്നത്. വലിയ തോതിൽ അദ്ദേഹത്തിന്റെ കൈ വിറയ്ക്കാറുണ്ട്. അദ്ദേഹം ആരെ കണ്ടാലും അവരോട് സംസാരിക്കുമ്പോൾ കൈ പിടിച്ച് സംസാരിക്കുന്നതിന്റെ പ്രധാന കാരണവും അത് തന്നെയാണ്. പാർക്കിൻസൺ രോഗാവസ്ഥ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് വാസ്തവത്തിൽ പിണറായി വിജയൻ ശിവൻകുട്ടിയെ കുറി മന്ത്രിയാക്കിയത്. എന്തെല്ലാം കുറ്റം പറയുമ്പോഴും പിണറായിക്ക് ചില നന്മകളുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹം വാത്സല്യത്തോടെ ചിലരെ സമീപിച്ചാൽ അവർക്ക് അവസരം കൊടുക്കും.
അതുകൊണ്ടാണ് ശിവൻകുട്ടിക്ക് അവസാനത്തെ അവസരം എന്ന നിലയിൽ മന്ത്രി കസേര കൊടുത്തതുപോലും. ഈ amayizhanchan തോടെന്ന് ശിവൻകുട്ടിക്ക് കൊണ്ട് പറയിപ്പിക്കാമെന്നൊക്കെ ചോദിച്ചുള്ള ട്രോളുകൾ ഇറങ്ങി. ദയവായി ട്രോൾ ഇറക്കുന്നവർ ഓർക്കുക, ഒരാളുടെ ആരോഗ്യാവസ്ഥയെ, ഒരാളുടെ നിറത്തെ, ഒരാളുടെ ശാരീരിക അവസ്ഥയെ, ഒരാളുടെ സ്വാഭാവികമായ അവസ്ഥകളെ ദയവായി ട്രോളാൻ ഉപയോഗിക്കരുത്. എന്നാലും ശിവൻകുട്ടി ആരോഗ്യ കാരണങ്ങളിൽ പിന്മാറുന്നത് കൊണ്ട് പകരം നേമത്ത് സ്ഥാനാർത്ഥിയായി സി പി എം ഇപ്പോൾ കണ്ടിരിക്കുന്നത് ആര്യ രാജേന്ദ്രനെയാണ്. ആ ആര്യ തുടർച്ചയായി ഇങ്ങനെ കുഴപ്പത്തിൽ ചെന്ന് ചാടുന്നത് സി പി എമ്മിനെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് അവസാന ശ്രമം എന്ന നിലയിൽ മുഖം മിനുക്കാൻ ഉത്തരവ് കൊടുത്തിരിക്കുന്നത്. ആര്യ മാത്രമല്ല, ആര്യയുടെ ഭർത്താവ് സച്ചിൻ ദേവും മുഖം മിനുക്കുന്നുണ്ട്. കർണാടകയിൽ അപകട സ്ഥലത്തെത്തി സ്ഥിരമായി ലൈവ് ചെയ്തതൊക്കെ ഈ മുഖം മിനുക്കലിന്റെ ഭാഗമാണ്. സി പി എമ്മിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ആർക്കും അറിയില്ല. കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ളവർക്ക് സീറ്റ് നിഷേധിക്കപ്പെടും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. സി പി എം പിണറായിയോട് ചേർന്ന് നിൽക്കുന്ന പുതിയൊരു തലമുറയ്ക്ക് തന്നെ സീറ്റ് കൊടുക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു. പ്രത്യേകിച്ച് പിണറായിയിൽ നിന്നും മരുമകനിലേക്ക് അധികാര കൈമാറ്റം ഉണ്ടാകുമ്പോൾ അത്തരത്തിലുള്ള സീറ്റ് ചർച്ചകളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ മേയർ ആര്യ രാജേന്ദ്രനെ തന്നെയാവാം നേമത്തെ സ്ഥാനാർത്ഥിത്വം നറുക്കു വീഴുന്നത് എന്ന് ഉറപ്പായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആര്യയ്ക്ക് തന്റെ നഷ്ടപ്പെട്ട ഇമേജ് വീണ്ടെടുക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ കാണുന്ന ഈ പബ്ലിക് റിലേഷൻ സ്റ്റണ്ടുകളൊക്കെ. ആര്യയുടെ പ്രതികരണം പോലും സൂക്ഷിച്ചായിരിക്കും. ആര്യയുടെ എല്ലാ ഇടപെടലുകളും ഇനി കയ്യടി നേടുന്ന തരത്തിലായിരിക്കും. ഇതിനൊരു ചരിത്രം കൂടി ബാക്കിയുണ്ട്. നമ്മുടെ മേയറായിരുന്നപ്പോഴാണ് പ്രശാന്ത് പേരെടുത്തത്. വളരെ സാധുവായൊരു മനുഷ്യൻ, ആർക്കും അറിയാത്ത ഒരു മേയർ. പക്ഷേ മേയർ എന്ന നിലയിൽ പല ഇടപെടലും നടത്തി സഖാക്കൾ അതിനെ കയ്യടി കൊടുത്ത് സോഷ്യൽ മീഡിയയിൽ താരമാക്കി മാറ്റിയാണ് പ്രശാന്ത് പിന്നീട് നിയമസഭയിൽ മത്സരിക്കുന്നതും വട്ടിയൂർക്കാവിൽ ജയിക്കുന്നതും. അതേ മോഡലിലൂടെ ഇനിയുള്ള രണ്ട് വർഷക്കാലം ആര്യ രാജേന്ദ്രനെ സൂപ്പർ ഹീറോയിനാക്കാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നു. ഇത്തരം നാടകങ്ങൾ ഇനിയും ഇടയ്ക്കിടെ അരങ്ങേറുന്നതായിരിക്കും.